എല്ലാവർക്കും പ്രണാമം. സർവേ തത്വമസി. ആധ്യാത്മിക ജീവിതത്തിൽ ആ മാർഗത്തിലൂടെ സഞ്ചരിച്ച് വരുന്നവർക്ക് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് സത്യസന്ധതയോടുകൂടിയുള്ളൊരു ജീവിതം ഈ കാലഘട്ടത്തിൽ നാം ജീവിക്കാൻ ശ്രമിച്ചാൽ ആ രീതിയിലുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ മുക്തനായ ഒരു മനുഷ്യജീവാത്മാവ് ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹജീവിയാണ്, അതെല്ലാം ശരിയാണ്. പക്ഷേ മുക്തനായ ഒരു ജീവാത്മാവ് ഈ കാലഘട്ടത്തിൽ ജീവിച്ചു വരുമ്പോൾ സത്യസന്ധതയോടുകൂടി ജീവിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് സത്യസന്ധതയോടുകൂടി ജീവിച്ചാൽ മാത്രമേ പരമമായ ശാന്തിയും സമാധാനവും മുക്തമായി തന്നെ സർവ്വ കെട്ടുകളിൽ നിന്നും മുക്തമായി സ്വതന്ത്രമായി ആത്മാവിൽ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ട് വേണ്ടത് അങ്ങനെയുള്ളൊരു സാഹചര്യം നാം സ്വയം മെനഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ ബന്ധങ്ങളും അടുപ്പങ്ങളും സമൂഹ വ്യവഹാരങ്ങളുമൊക്കെ വളരെയധികം മാറ്റി നിർത്തേണ്ടി വരുന്നതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. എന്നാൽ മാത്രമേ സത്യസന്ധതയോടുകൂടി ജീവിക്കാൻ കഴിയുള്ളൂ. അതായത് നാം ഏതെങ്കിലും ഒരു നുണ പറയേണ്ട ഒരു സാഹചര്യങ്ങളിൽ വന്നാൽ അവിടെ നുണ പറയേണ്ടി വരും എന്ന് കണ്ടാൽ മൗനം ഭജിക്കേണ്ടതായിട്ട് വരും. മൗനത്തിന് പകരം നമ്മൾ നുണ പറഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്, ആധ്യാത്മിക തലത്തിൽ നിയമവിരുദ്ധമാണ്. അപ്പോൾ മൗനം വളരെ അത്യന്താപേക്ഷിതമാണ്. സ്വതന്ത്രമായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. കാരണം തൻ്റെ പേരിൽ, തൻ്റെ നാമത്തിൽ, തൻ്റേതെന്ന് പറയുന്നതായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തമായി തന്നെ ചരിക്കേണ്ടി വരും ഈ ഭൂതലത്തിൽ. അതിനെ സന്യാസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഉപേക്ഷ, പൂർണ്ണമായ ഉപേക്ഷ. അത് വലിയൊരു സംഭവമാണ്. നമ്മൾ പറയുന്നത് പോലെയല്ല ജീവിക്കാൻ തുടങ്ങുമ്പോൾ. അതായത് പ്രവർത്തന മണ്ഡലത്തിൽ പ്രായോഗിക വശത്തിൽ പല കാര്യങ്ങളും നമ്മൾ നീക്കി വയ്ക്കേണ്ടി വരും.
എന്നാൽ മാത്രമേ നമുക്ക് സത്യസന്ധതയോടുള്ളൊരു ജീവിതം ജീവിക്കാൻ കഴിയുള്ളൂ. പരമഹംസർ എന്നൊക്കെ പറഞ്ഞാൽ അന്തരംഗത്തിൽ എപ്പോഴും ഒരേപോലെ അകവും പുറവും ബോധവും എല്ലാം ഒരേ അവസ്ഥയിലായിരിക്കുക, ഒരേ അവസ്ഥയിൽ ജീവിക്കുക. പക്ഷഭേദം എന്ന് പറയുന്നത് പോലും വരാൻ പാടില്ല. അറിയാലോ, പക്ഷഭേദം എന്ന് പറഞ്ഞാൽ എന്താ? പക്ഷം ചേരുക. പക്ഷം ചേരുമ്പോൾ ഇപ്പോൾ രണ്ട് ഭാഗങ്ങളുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരു പക്ഷത്ത് ചേർന്നാൽ മറ്റേ പക്ഷത്ത് അപ്പോൾ ഭേദമായില്ലയോ? ഈ പക്ഷത്ത് വരുമ്പോൾ അത് പക്ഷഭേദമായില്ലേ? അപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പോലും മാറി നിൽക്കേണ്ടി വരും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ് കേട്ടോ, അത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമൊന്നുമല്ല, പക്ഷെ നിയമം അങ്ങനെയായി പോയി. ഈ കാണുന്ന സംസാര സാഗരത്തിൽ ഒരു ഹംസത്തെ പോലെ ജീവിക്കാൻ നാം ശ്രമിക്കുമ്പോൾ, അതായത് അന്തരംഗം മുഴുവനും ഒരു തടാകം പോലെ ആണെന്ന് കരുതി അതിൽ ആത്മാവ് സ്വതന്ത്രമായി അതിൽ നീന്തി തുടിക്കുന്ന ഹംസത്തെ പോലെയാണെങ്കിൽ സദാസമയം നിർവൃതിയും ആനന്ദവും അനുഭവിക്കാൻ കഴിയും. അങ്ങനത്തെ ഒരു സാഹചര്യമല്ല നമ്മുടെ മുന്നിലുള്ള സംസാരസാഗരമാകുന്ന ജീവിതതലം. പക്ഷേ പരിശ്രമിച്ചാൽ അതിനുള്ള വൈരാഗ്യം, വിരക്തി, ക്ഷമത ഇതെല്ലാം നമ്മൾ പരിശീലിച്ചാൽ ത്യാഗം എന്ന് പറയുന്നത് അതാണ് ത്യാഗം, മനസ്സിലാകണം. പക്ഷേ അത് ത്യാഗമായിട്ട് പരിണമിക്കുന്നില്ല. കാരണം ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയാൽ ആത്മാനുഭൂതിയാൽ നിർവൃതി കൊണ്ട് ജീവിക്കുമ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ ഈ സംസാരസാഗരത്തിൽ, അതായത് ഈ സംസാരസാഗരമാകുന്ന തടാകത്തിൽ നീന്തി തുടിക്കുന്ന ഹംസത്തെ പോലെയാണ് പിന്നെ ജീവിക്കുന്നത്. ഈ സംസാരസാഗരം, പുറത്തുള്ള സംസാരസാഗരം അനന്തമായ ജീവിത പശ്ചാത്തലമാണ്. അതിൽ ജീവാത്മാവാകുന്ന നാം ഇങ്ങനെ ജീവിച്ചു പോകുന്നു, ഹംസത്തെ പോലെ യാതൊരുവിധ ബന്ധനങ്ങളില്ലാതെ ജീവിച്ചു പോകുന്നു. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മുടെ എന്ന് പറയുന്നതായിട്ട് ഒന്നും വരാൻ പാടില്ല. എന്നാലല്ലേ അതിൽ അവകാശങ്ങൾ വരുള്ളൂ, അതിൽ അവകാശങ്ങൾ സ്ഥാപിക്കാൻ കഴിയുള്ളൂ. തനിക്കായിട്ടിവിടെ ഒന്നുമില്ല, തൻ്റെ ഈ ശരീരവും ആത്മാവ് പോലും തൻ്റെയല്ല എന്നുള്ള ബോധത്തോടുകൂടി ആരിലും ഒരു ബന്ധനം ഉണ്ടാക്കാതെ, ഒരു ബന്ധം ഉണ്ടാക്കാതെ ജീവിച്ചു പോവുക എന്ന് പറഞ്ഞാൽ സാധാരണ ബുദ്ധിമുട്ടാണ്. പക്ഷേ കഴിയും, കഴിയണം. അത് പതിനായിരങ്ങളിൽ ചിലപ്പോൾ ഒരാൾക്കൊക്കെ കഴിയാതെ, കാരണം എല്ലാവർക്കും മോഹങ്ങളും ആഗ്രഹങ്ങളും മറ്റു പല വികാര വിചാരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭൗതിക ലോകത്ത് ഭൗതിക സുഖങ്ങൾ തേടി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ രീതിയിൽ എങ്ങനെ ജീവിക്കാൻ കഴിയും?
ബുദ്ധിമുട്ടാണ്. പക്ഷേ അങ്ങനെ ആർക്കെങ്കിലും ജീവിക്കാൻ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കൂ. അതാണ് പരമാത്മാ സ്വരൂപം എന്ന് തന്നെ പറയേണ്ടി വരും. ഒന്നിനോടും അറ്റാച്ച്മെൻ്റ് ഇല്ലാഴിക, ഒന്നും തൻ്റെ എന്ന് കരുതായിക, നാളേക്ക് വേണ്ടി കരുതി വയ്ക്കാഴിക. മനസ്സിലായില്ലേ? ഇന്ന് ഈ നിമിഷം നാം പ്രാണവായുവിനെ പുറത്തേക്ക് എടുത്ത് അകത്തേക്ക് എടുക്കുന്ന ആ പ്രക്രിയ നടക്കുന്ന ഉള്ളി പോലും തിരിച്ച് അതിനെ നമുക്കൊരു സ്ഥായിയായിട്ട് നമുക്ക് കണക്കാൻ കഴിയില്ല. ആ രീതിയിലാണ് ജീവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ശരീരത്തിൽ. ജീവൻ എപ്പോൾ വേണമെങ്കിലും നിലയ്ക്കാം. ആത്മാവ് പോയാൽ ജീവനില്ല. അപ്പോൾ അതിനെ മൃത്യു എന്ന് പറയാം, മരണം. അപ്പം ഇങ്ങനെയൊക്കെ മരണ അവസ്ഥയും മനുഷ്യൻ്റെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ ഇവിടെ ഒന്നും ശാശ്വതമല്ല എന്നുള്ള ഒരു ശരിയായ അവബോധമുണ്ടായാൽ ഇതിൽ നിന്നെല്ലാം മനസ്സിനെ പിന്തിരിക്കുവാനും ഇവിടെ ബന്ധു കളത്ര മിത്ര പുത്രാദികൾക്കൊന്നും ഒരു പ്രസക്തിയില്ല എന്ന് പറയുകയല്ല, ബോധ്യപ്പെടുകയും അതേ രീതിയിൽ അവയ്ക്കൊക്കെ മുക്തി നൽകിക്കൊണ്ട് സർവ്വ കെട്ടുകൾക്കും സർവ്വ ബന്ധങ്ങൾക്കും മുക്തി നൽകുമ്പോൾ ആത്മാവ് സ്വതന്ത്രമാകും. ആ ആത്മാവ് സ്വാതന്ത്ര്യമായി ജീവിക്കണമെങ്കിൽ തൻ്റെ കയ്യിലൊന്നും ഇല്ലാണ്ടിരിക്കുക. അപ്പാപ്പയുള്ള ആഹാരം, അപ്പാപ്പുള്ള സഞ്ചാരഭാഗം, അപ്പാപ്പുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതക്രമം രൂപപ്പെടുത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ത്യാഗം. അതിലേക്ക് സമർപ്പണം ചെയ്തൊരു വ്യക്തി, ആ രീതിയിൽ ആത്മസാക്ഷാത്കാരം കിട്ടിയൊരു വ്യക്തി പരമാത്മാവിന് തുല്യമാണ്. പരമാത്മാവിന് തുല്യമാണ്. പരമാത്മാവിന് ഇവിടെ ഒന്നും സ്വന്തമായിട്ടില്ല. അത് ആത്മനിർവൃതി നൽകുന്നു, ആത്മചൈതന്യം നൽകുന്നു, അതിൻ്റെ ധർമ്മം പാലിക്കുന്നു. അതേപോലെ സാക്ഷാത്കരിച്ച ഒരു വ്യക്തി, നിർമ്മലനായ ഒരാൾ, അല്ലെങ്കിൽ നിർമ്മലത്വം പ്രാപിച്ച് ആത്മസാക്ഷാത്കാര സമയത്ത് ഈ പറയുന്ന രീതിയിലൂടെയുള്ള സങ്കല്പത്താൽ ആത്മസാക്ഷാത്കാരം നേടിയൊരു വ്യക്തി പിന്നീട് ഈ പറയുന്ന സർവ്വബന്ധങ്ങളിൽ നിന്നും മുക്തമായിരിക്കും. അപ്പോൾ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ആഹാരങ്ങളും വിഹാരങ്ങളുമൊക്കെ അങ്ങോട്ട് നടന്നു പോവുകയാണ്. മുൻകൂട്ടി യാതൊരു ധാരണയോടുകൂടിയല്ല ജീവിതം എന്ന് പറയുന്ന പ്രക്രിയ. അവർ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന സംസാര സാഗരം എന്ന തടാകത്തിലെ പരമഹംസത്തെ പോലെ കഴിഞ്ഞുകൂടുന്നു. അവരാനന്ദികളാകുന്നു, അവർ സ്വതന്ത്രമാകുന്നു, സർവത്തിൽ നിന്നും സ്വതന്ത്രമാകുന്നു.
ആധ്യാത്മിക തലത്തിൽ നിന്ന് ഈ മുക്താവസ്ഥയാണ് ആത്മാവിനെ ഈ കാണുന്ന ജഡികമായ സ്ഥായിയല്ലാത്ത ഈ ലോകത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആത്മാവിനെ, മനസ്സിനെ ഒക്കെ അതിൽ നിന്ന് മുക്തമാക്കുക. മുക്തി എന്ന് ഉദ്ദേശിക്കുന്നത് ആ അവസ്ഥയെയാണ്. അപ്പോൾ അറിയാം എന്താണ് മഹാശൂന്യമെന്ന് പറയുന്ന അന്തരംഗത്തിൽ ബോധതലത്തിൽ വ്യവഹരിക്കുമ്പോൾ ഉണ്ടാവുന്ന സുഖം, പരമമായ ആനന്ദം, നിർവൃതി. ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ എന്തൊക്കെ നടന്നാലും അവിടേക്ക് ഒന്നും ശ്രദ്ധ പോകാതെ ഈ പരമാത്മാവിനെ പോലെ ഈ കാണുന്ന ഭൂതലം മുഴുവനും സ്വന്തമാണെന്നുള്ള ഭാവത്താൽ ഇവിടെ ഭൂതലത്തിൽ സ്വതന്ത്രമായി വ്യവഹരിക്കാനുള്ള സ്വാതന്ത്ര്യം ജീവാത്മാവിനിരിക്കുമ്പോൾ ആ രീതിയിലുള്ള ഒരു ജീവിത പശ്ചാത്തലം മെനഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ കഴിയും, കഴിയില്ല എന്ന് പറയരുത്. എല്ലാത്തിൽ നിന്നും നമ്മൾ വിടുതൽ. ഇന്നൊരു സാധാരണ മനുഷ്യൻ ഏതെല്ലാം രീതിയിൽ ബന്ധപ്പെട്ട് ജീവിത പ്രക്രിയയിൽ നിൽക്കുന്നുവോ ആ ബന്ധനങ്ങളിൽ നിന്നെല്ലാം അത് പലതുണ്ട്. ഒരു കുടുംബജീവിതം ജീവിക്കുന്ന വ്യക്തി, അതുപോലെ സമൂഹ ജീവിതം ജീവിക്കുന്ന വ്യക്തി, അതുപോലെ പല മേഖലകളിൽ നടക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന വ്യക്തി, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾക്ക് പലതിനോടും കടപ്പാടുകളും ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. ഇതൊക്കെ നീക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു മനുഷ്യ ജീവാത്മാവിന് കഴിയുന്നതുമല്ല. പക്ഷേ വേദാന്തം മനസ്സിലാക്കി ഈ ആന്തരികമായ ഈ ഒരു വിടുതൽ, മുക്താവസ്ഥ, ഈ കാണുന്ന മോഹവലയങ്ങളിൽ നിന്നെല്ലാം മുക്തമായി സ്വതന്ത്രമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ആത്മാവിൽ സ്വാതന്ത്ര്യം. അത് നമ്മൾ കരസ്ഥമാക്കണം. കരസ്ഥമാക്കാൻ പ്രയാസമാണ്, പക്ഷേ പരിശ്രമം കൊണ്ട് കഴിയും. അതിനാണ് വിരക്തി വരണം. നമുക്ക് എല്ലാത്തിനോടും ഒരു വിരക്തി വരണം. സ്ഥായിത്വമല്ലാത്ത ഓരോ മനുഷ്യരും ഇവിടെ ജീവിച്ചു വരുന്ന ജീവിതമാർഗങ്ങൾ പല രീതിയിലുള്ള അതിവ്യാധി വേദനജനകമായിട്ടുള്ളൊരു ജീവിതം, സങ്കടപരമായിട്ടുള്ള ജീവിതം, ഇടയ്ക്ക് ദുഃഖം, ഇടയ്ക്ക് സുഖം, ഇങ്ങനെയൊക്കെ സമ്മിശ്രമായിട്ട് മാറി മറിഞ്ഞുമൊക്കെ ഒരു നിശ്ചിതയില്ലാതെ സ്ഥായിയല്ലാത്ത ഈ ഒരു പ്രക്രിയയിലൂടെ ജീവാത്മാവ് സഞ്ചരിക്കുന്നതിൻ്റെ സത്യം മനസ്സിലാക്കിയാൽ ഇതിൽ നല്ല മുക്തി എങ്ങനെ നേടാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യ ജീവാത്മാവിനെ നേരത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനാണ് മൃത്യുജയം.
ഒരു വൈകാരിക മനോഭാവം, ശിവതത്വജ്ഞാനം വ്യക്തമായി മനസ്സിലാക്കിയാൽ എങ്ങനെയാണോ ശിവഭക്തന്മാർ ഇവിടെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ശിവഭാവം എന്താണ്, ശിവ സർവത്തിൽ നിന്നും മുക്തമായിക്കൊണ്ട് പരമമായ പരബ്രഹ്മാനന്ദ അനുഭൂതിയിൽ നിർവൃതിയിൽ കൊണ്ട് ആനന്ദക്കള്ള് കുടിച്ച് ആനന്ദിച്ചിരിക്കുന്ന മാതിരിയാണ് നമുക്ക് തോന്നാം. അവിടുത്തെ നയനങ്ങൾ നോക്കിയാൽ മത്തനായിരിക്കുന്ന മാതിരി തോന്നാം. മദ്യം കഴിച്ച് മത്തനായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുഖഭാവം പോലെയാണ് ഭഗവാന്റെ മുഖഭാവം ധ്യാനത്തിലിരിക്കുമ്പോൾ. അതെന്താ? ബ്രഹ്മാനന്ദകൾ, പരമമായ ചിത്തം മുക്തമായിക്കൊണ്ട് അന്തരംഗത്തിൽ പരമഹംസമായി ഈ പറയുന്ന അമൃതാനന്ദ കള്ള്, ബ്രഹ്മാനന്ദ കള്ള് നിർവൃതിയിൽ അത് ഭുജിച്ചും കൊണ്ട് അല്ലെങ്കിൽ ഭോഗിച്ചും കൊണ്ട് അല്ലെങ്കിൽ സുഖിച്ചും കൊണ്ട് ആനന്ദ പരമമായ ആനന്ദത്തിൽ നിർവൃതിയിലിരിക്കുന്ന ഭാവമാണ് യഥാർത്ഥത്തിൽ ശിവഭാവം. അവിടെ വിരക്തിയും എല്ലാ വിടുതലുകളും ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലാത്തൊരു മാനസികമായ ഒരവസ്ഥ നമുക്ക് ആ രൂപത്തിൽ, ആ പ്രത്യാത്മകമായ രൂപത്തിൽ ഇവിടെ നമുക്ക് ദർശിക്കാൻ കഴിയും. സർവവും അവിടുന്ന് എല്ലാ ചിത്തബന്ധനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ആത്മനിർവൃതിയിലിരിക്കുന്ന ആ ഒരു സ്വതന്ത്രമായ ആത്മസ്വതന്ത്രമായ ഭാവമാണ് നമുക്ക് ശിവനിലൂടെ കാണാൻ കഴിയുന്നത്. ശിവഭക്തന്മാർക്ക് ഇത് പ്രത്യേക അനുഭൂതി നൽകുന്നു. അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവും തത്വങ്ങളും ശിവഭക്തന്മാർക്ക് ആനന്ദലഹരിയാണ് നൽകുന്നത്. അതുപോലെ ഇവിടെ പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അത് വളരെ ആധ്യാത്മിക തലത്തിൽ യോഗികളുടെ അവസ്ഥകളിൽ നടക്കുന്ന വിഷയങ്ങളാണ് നാം ഇവിടെ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സാധാരണക്കാരായ വ്യക്തികൾക്ക് അതിൻ്റെ ആഴം, അതിൻ്റെ സാരാർത്ഥം പെട്ടെന്ന് ഉൾക്കൊള്ളാനും അത് സ്വീകരിക്കാനൊക്കെ ഇത്തിരി പ്രയാസമുണ്ടാവുമെന്നറിയാം. പക്ഷേ വളരെയധികം മനുഷ്യജീവാത്മാക്കൾ ഈ അവസ്ഥയിൽ ഈ ഭൂതലത്തിൽ ജീവിക്കുന്നുണ്ട്. നാം ആരും അവരെ കണ്ടെത്തിയിട്ടില്ല. അവർ മറ്റുള്ളവരെ പോലെ ഇവിടെ ആധ്യാത്മിക മറ്റു ഗുരുക്കന്മാരെ പോലെയൊക്കെ പേരും പ്രസക്തിയും അറിയപ്പെടുന്നവരായിരിക്കണമെന്നില്ല. പക്ഷേ ഈ ഭൂതലത്തിൽ അങ്ങനെയുള്ള അനേകം മുക്താത്മാക്കൾ സഞ്ചരിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്.
നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഓരോ മനുഷ്യജീവാത്മാക്കളും ബന്ധനത്തിൽ ചെന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ യോഗികൾ, സന്യാസികൾ എല്ലാം ഉപേക്ഷിക്കുന്ന, എല്ലാത്തിനും വിടുതൽ നൽകുന്ന കാര്യങ്ങളിലേക്ക് മനഃപൂർവം ചെന്ന് മനുഷ്യജീവാത്മാക്കൾ ചെന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ഉപേക്ഷിക്കുന്നത് ഇവിടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ രണ്ട് വിഭാഗം മനുഷ്യാത്മാക്കൾ ഈ ഭൂതലത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നാം ഇവിടെ പറയുന്നത് സർവമുക്തമായി സഞ്ചരിക്കുന്ന ജീവാത്മാക്കൾ കാര്യം പറയണ്ടേ. അവിടെ ആത്മസാക്ഷാത്കാരം കിട്ടി, അത് സഹസ്രപത്മതലത്തിൽ വന്ന അവിടെ ആനന്ദ നിർവൃതി കൊള്ളുമ്പോൾ, ചിതാകാശത്തിൽ ആകാശഗമനം നടത്തുമ്പോൾ, അതായത് പൂർണ്ണമായും ബ്രഹ്മ അവസ്ഥയിൽ, പരമമായ അവസ്ഥയിൽ ആനന്ദ നിർവൃതി കൊള്ളുമ്പോൾ ആത്മാവ് ശരീരത്തിൻ്റെ മറ്റു പല പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നില്ല. അവിടെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ആത്മാവിൻ്റെ ആകാശഗമനം ബോധതലത്തിൽ നമ്മുടെ ശിരസിൽ പരമാത്മ അനുഭവത്താൽ അങ്ങനെയൊക്കെ പറയേണ്ടി വരും. അത് വർണ്ണിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല, അതിൻ്റെ സ്വഭാവമല്ല അതിൻ്റേത്. കാരണം അത് നിർവൃതിയിലാണ് ഇരിക്കുന്നത്, അതെടുത്ത് പറയാൻ പറ്റില്ല. അതിൻ്റെ നിർവൃതിയെക്കുറിച്ച് ചോദിച്ചാൽ എടുത്ത് പറയാൻ പറ്റില്ല. ഇപ്പം മധുരം, കയ്പ്, പുളി ഇങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് വ്യക്തമാക്കി തരാൻ കഴിയും, മറ്റുള്ളവരോട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. പക്ഷേ ആത്മനിർവൃതി, ബ്രഹ്മാനന്ദത്തെക്കുറിച്ച് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം അതൊരു അവസ്ഥയെ വിശേഷമാണ്, ഒരവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആത്മാവ് ശരീരത്തിൽ നിന്നും എല്ലാം മുക്തി പ്രാപിച്ചുകൊണ്ട് സർവബന്ധന, നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള വ്യവഹാരങ്ങളിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ചുകൊണ്ട് ചിതാകാശത്ത് അവിടെ അത് ആകാശഗമനം, അവിടെ മുകളിൽ ശിരസ് എന്ന് പറഞ്ഞാൽ തലയുടെ ഉള്ളിൽ സഹസ്രപത്മതളത്തിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അവിടെ വസിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശരീരം തന്നെ ഈ പ്രപഞ്ചമായി കണ്ടുകൊണ്ട് അതിൻ്റെ നിത്യചൈതന്യമായ പരമാത്മഭാവത്തിൽ ആ ആകാശഗമനം ആകാശത്തിൽ, ചിതാകാശത്തിൽ സദാ വഹിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ എല്ലാവിധ കെട്ടുകളും എല്ലാം മുക്തമായിക്കൊണ്ട് യാതൊരുവിധ ഭാവിഭൂത വർത്തമാന മറ്റു ഗുണങ്ങളൊന്നുമില്ലാതെ, അവിടെ മറ്റു വകഭേദങ്ങളൊന്നുമില്ലാതെ നിർഗുണമായിക്കൊണ്ട് പരമമായ സ്വതന്ത്ര അവസ്ഥയിൽ ചിതാകാശത്തിൽ അതവിടെ ഇങ്ങനെ കുടികൊണ്ടിരിക്കുന്നു സദാ.
അവരെടുത്ത് പോയിട്ട് നമുക്കൊന്നും ചോദിക്കാനും പറയാനും മേടിക്കാനും ഒന്നുമില്ല. അവരിൽ നിന്നൊന്നും കിട്ടാനും പോകുന്നില്ല. കാര്യം നിർഗുണമാണ്. പക്ഷേ കിട്ടും. ഒരു വിശ്വാസിക്ക് ആ ജീവാത്മാ പരമഹംസൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള വിഭൂതി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യതകൾ അയാളുടെ ഹിതമനുസരിച്ച്, മനോധർമ്മമനുസരിച്ച്, വിശ്വാസമനുസരിച്ച് അത് പരമാത്മാവ് സ്വരൂപമാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ആ മഹാത്മാവിനെ ഉൾക്കൊണ്ടാൽ ഉദ്ദേശിക്കുന്ന കാര്യസിദ്ധികളൊക്കെ അവിടെ തന്നെ നടന്നുകൊള്ളും. പക്ഷെ ആ മഹാത്മാവ് അതറിയുന്നില്ല. മഹാത്മാവിനോടത് പറയുകയും വേണ്ട, ചോദിക്കുകയും വേണ്ട. മഹാത്മാവ് അതിനെ കുറിച്ച് ചിന്തിക്കുകയൊന്നുമില്ല, അത് പ്രതീക്ഷിക്കുന്നുമില്ല. മഹാത്മാവ് എങ്ങനെയാണോ പരമാത്മാ തത്വം അല്ലെങ്കിൽ ഈ സൂര്യൻ്റെയൊക്കെ വ്യവഹാരം, പഞ്ചഭൂതാത്മകമായ വസ്തുക്കളുടെ വ്യവഹാരം, അതൊക്കെ എന്താ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആ നിസ്വാർത്ഥമായ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഈ പ്രപഞ്ചത്തെ അങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തുതകളെയൊക്കെ മനസ്സിലാക്കുവാൻ. അവിടെ നിന്ന് നമുക്കൊന്നും കിട്ടുവാനില്ല. അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത് അവിടെ നിന്ന് പറയുന്ന തത്വങ്ങൾ. ചില യോഗികൾ, ചില നിർഗുണത്തിലിരിക്കുന്നവർ പരമ മുനിമാരായിരിക്കും. മുനി എന്ന് പറഞ്ഞാൽ മുക്തി പ്രാപിച്ചവർ. അത് ജ്ഞാനം മുറ്റി മുനിയായി, അവർക്കൊന്നും പറയാനില്ല. തനി ജ്ഞാനസ്വരൂപമാണ്, പരമ്പൊരുളാണ്, പരാശക്തിയാണ്. അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. അവരെയാണ് നമ്മൾ മുക്താത്മാക്കൾ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലിരിക്കുന്നുണ്ടെങ്കിലും കൂടി അവർ യാതൊരു വ്യവഹാരത്തിൽ പെടുന്നില്ല. എന്നാൽ വ്യവഹാരത്തിലുണ്ടെന്നാനും അവരറിയുന്നില്ല. ഒരു സാധാരണക്കാരൻ്റെ വ്യവഹാരം അവർ സ്വീകരിക്കുന്നില്ല. എന്നാൽ ആ ശരീരത്തിലിരുന്നു കൊണ്ട് അവർ അവരുടെ ആനന്ദ നിർവൃതി കൊള്ളുന്ന വ്യവഹാരം നടന്നുകൊണ്ടിരിക്കുന്നു. പരമമായ സത്യത്തിൽ ലയിച്ചിരിക്കുന്നു. ഈ ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓം ശാന്തി ശാന്തി ശാന്തി.